Hello everyone. അപ്പോൾ ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങൾ കോളിലൂടെയും അതുപോലെ തന്നെ വാട്സാപ്പിലൂടെയൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ പലർക്കും ശരിയായ രീതിയിൽ മറുപടി ലഭിച്ചിട്ടുണ്ടാവില്ല. പ്രധാനപ്പെട്ട ചോദ്യങ്ങളെന്ന് പറയുന്നത് UGC approved universities ഏതൊക്കെയാണ്, ODL programme അതായത് ഡിഗ്രി, PG, B.Ed, PhD ഇതൊക്കെ ഡിസ്റ്റൻസ് ലേണിംഗ് ആയിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ കോഴ്സുകൾക്കൊക്കെ എങ്ങനെ അഡ്മിഷൻ എടുക്കാൻ സാധിക്കും, PhD part time full time ഏത് രീതിയിലാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്, എന്തൊക്കെ ഫെലോഷിപ്പാണ് നമുക്ക് ലഭിക്കുന്നത്, അതുപോലെ തന്നെ എയ്ഡഡ് കോളേജ് PSC, ഇതാണ് പ്രധാനമായിട്ട് ഇപ്പോൾ വരുന്ന ചോദ്യങ്ങളെന്ന് പറയുന്നത്. എന്താണ് എയ്ഡഡ് കോളേജിലെ നിയമനം, PSC എങ്ങനെയാണ്, എന്തുകൊണ്ട് അതിൽ സുതാര്യത ഉറപ്പുവരുത്താൻ സാധിക്കുന്നില്ല, എന്തുകൊണ്ട് PSC ഇടപെടുന്നില്ല, നിങ്ങളതിനെപ്പറ്റി എന്തുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നില്ല, ഇങ്ങനെ ഒരുപാട് മെസ്സേജുകൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് 1-2 മാസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ, അതിൻ്റെ അപ്ഡേറ്റ്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. NEP related ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ജോലി ഒഴിവുകളുടെ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ, കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ, പൊതു കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി മെസ്സേജായി ചോദിക്കുന്നുണ്ട്. പലതിനും ഞങ്ങൾ മറുപടി അയക്കുന്നുണ്ട്, ചിലതിന് മറുപടി അയക്കാൻ സാധിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് നമുക്ക് ഇത്രയും കാര്യങ്ങൾ, ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളിലൊക്കെ കൃത്യത നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മളിനി നമ്മുടെ മറ്റൊരു ചാനലിലായിരിക്കും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. eAriv എന്നാണ് ചാനലിൻ്റെ പേര്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത ദിവസം മുതൽ തന്നെ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാം. അതിൻ്റെ ചരിത്രം എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ എങ്ങനെയാണ്, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ പരിശോധിക്കാവുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നമ്മുടെ പഠനം റിലേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ UGC NET related ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ സെറ്റ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ അതിനായിട്ടും ഒരു പുതിയൊരു ചാനൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് Kerala SET exam, Kerala TET exam ആയിട്ട് HSA related ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമായിട്ടൊരു ചാനൽ. കാരണം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്കത് സെലക്ട് ചെയ്ത് കാണാൻ സാധിക്കും. ഈ ഒരു ചാനലിൽ നമ്മൾ UGC related ആയിട്ടുള്ള കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇനി തുടർന്നും അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ എന്താണോ അത് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അവിടെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ഒക്കെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് അതിലേക്കൊക്കെ തന്നെ മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ഒരുപാട് മാർഗങ്ങൾ നിങ്ങൾക്ക് മുമ്പിലുണ്ട്. അവിടെ നമ്മൾ ഇതിനായിട്ടൊക്കെ തന്നെയുള്ള വാട്സപ്പ് നമ്പറും വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ചാനലിൽ ചെയ്യുന്നുണ്ട്. UGC related ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നെറ്റ് റിലേറ്റഡ് ആയിട്ട് എല്ലാ ഇൻഫർമേഷൻസും ക്ലാസ്സുകളും നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് മെസ്സേജുകൾ വരുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
പെട്ടെന്ന് തന്നെ നമ്മളതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ മോട്ടിവേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളും നമ്മൾ ആ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കോമൺ ആയിട്ടുള്ള നമുക്ക് ഇതുപോലെയുള്ള കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്, ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ് നമ്മൾ ആ ഒരു ചാനൽ ഇനി പ്രയോജനപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് മെസ്സേജുകൾ വരുന്നത് കൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്കതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ UGC NET related ആയിട്ട് ഇനി അങ്ങോട്ടേക്ക് നമുക്ക് പഠനം തുടങ്ങേണ്ട മണിക്കൂറുകളാണ്. സോ അതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഇനി അവിടെയായിരിക്കും നമ്മൾ നൽകി വരുന്നുണ്ടാവുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.